കുടുംബശ്രീ ജീവനക്കാർക്ക് ആർത്തവ വേളയിൽ ഒരു ദിവസം വർക്ക് ഫ്രം ഹോം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്ത്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജീവനക്കാർക്ക് ആർത്തവ വേളയിൽ ഒരു ദിവസം വർക്ക് ഫ്രം ഹോം അനുവദിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആർത്തവകാലത്ത് സ്ത്രീകൾ നേരിടുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ടെസ്റ്റുകളുടെ എണ്ണം നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയായി ഉയർത്തി. ഒരു ദിവസം അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതി എന്ന നിർദ്ദേശത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധമുണ്ടായത്. കഴിഞ്ഞ ദിവസം ആർ ടി ഒമാരുടെയും ജോയിന്റ് ആർ ടി ഒമാരുടെയും ഓൺലൈൻ യോഗം വിളിച്ചായിരുന്നു മന്ത്രിയുടെ ഈ പ്രഖ്യാപനം. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗൂഡല്ലൂരിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. മസിനഗുഡിയിലും ദേവർഷോല ദേവൻ ഡിവിഷനിലുമാണ് രണ്ടുപേർ മരിച്ചത്. മസിനഗുഡിയിലെ മായാറിൽ നാഗരാജ്, ദേവർഷോലയിലെ എസ്റ്റേറ്റ് താൽക്കാലിക ജീവനക്കാരൻ മാധേവ് എന്നിവരാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കർഷകനായ നാഗരാജിനെ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ആന ആക്രമിച്ചത്. സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ അഞ്ചു ജില്ലകളിൽ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യത ഉള്ളതിനാൽ പാലക്കാട്, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ടയിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. രാജ്യത്ത് എൽ പി ജി ഗ്യാസ് സിലിണ്ടറിന് നൂറ് രൂപ കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വനിതാ ദിന സമ്മാനമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമമായ എക്സിൽ അദ്ദേഹം ഇത് കുറിച്ചത്. അതേസമയം ഗ്യാസ് സിലിണ്ടറിന് മുന്നൂറ് രൂപ വീതമുള്ള സബ്സിഡി തുടരാൻ ഇന്നലെ കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കുള്ള സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തുടരാനാണ് ഇന്നലെ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനമായത്. കേരളം സന്ദർശിക്കാനെത്തിയ റഷ്യൻ വനിതയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചടയമംഗലം ആക്കൽ കിഴക്കേക്കര പുത്തൻ വീട്ടിൽ മുഹമ്മദ് നഫർ, വെളിനന്നൂർ റോഡ് വിളയിൽ അജ്മൽ എന്നിവരാണ് അറസ്റ്റിലായത്. സുഹൃത്തിനൊപ്പം ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന മുപ്പത്തിമൂന്നുകാരിയെയാണ് ആക്രമണത്തിനിരയാക്കിയത്. ബൈക്കിൽ K S R T C bus ഇടിച്ച് അമ്മയും കുഞ്ഞും മരിച്ചു. കല്ലിയൂർ വളംകോട് കല്ലുവിള വീട്ടിൽ അഖിലിന്റെ ഭാര്യ ശരണ്യ, എട്ട് മാസം പ്രായമുള്ള മകൻ ആദിഷ് ദേവ് എന്നിവരാണ് മരിച്ചത്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ബൈക്ക് ഓടിച്ചിരുന്ന അഖിലും മൂത്ത കുട്ടി അജിദേവും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കരമന കളിയിക്കാവിള പാതയിൽ നേമം പോലീസ് സ്റ്റേഷനു മുന്നിൽ വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അപകടം നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്ത്. കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. Rahul Gandhi, A I C C general secretary K C Venugopal, K P C C president K Sudhakaran എന്നിവർ മുതൽ അവസാന നിമിഷം ചിത്രത്തിലേക്ക് വന്ന Palakkad M L A Shafi Parambil വരെയുള്ളവർ പട്ടികയിൽ ഇടം പിടിച്ചു. രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിന്ന് ജനവിധി തേടും. A I C C general secretary K C വേണുഗോപാലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
പാരറ്റ് ഫീവർ ഭീഷണിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ. രോഗം ബാധിച്ച് അഞ്ചു പേർ മരിച്ചതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പക്ഷികളിൽ വരുന്ന ക്ലെമിഡയ വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് ഇതിന് കാരണം. രോഗബാധിതരായ പക്ഷികളിൽ നിന്നുള്ള സ്രവങ്ങളാൽ മലിനമായ പൊടിപടലങ്ങൾ ശ്വസിക്കുന്നതിലൂടെയാണ് മനുഷ്യർക്ക് പാരറ്റ് ഫീവർ പിടിപെടുന്നത്. ഇറാനിൽ സദാചാര പോലീസിന്റെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട മഹ്സ അമിനിയുടെ മരണത്തിന് ഉത്തരവാദി ഇറാൻ സർക്കാരാണെന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട്. യു എൻ മനുഷ്യാവകാശ കൗൺസിൽ ഇറാനെക്കുറിച്ചുള്ള വസ്തുതാ അന്വേഷണ ദൗത്യം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ. ഹിജാബ് ധരിച്ചില്ല എന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിനാണ് ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമിനിയെ സദാചാര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇറാനിലെ വൊസാര തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന അമിനി ഇരുപത്തിയാറ് മിനിറ്റിന് ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.